നമ്മളെല്ലാവരും വൈകുന്നേരം ഒരു സ്ഥലം വരെ പോവാന്ന്. എവിടേക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാവിലക്കാവ് ദൈവത്താറെ കാണാൻ. അപ്പോൾ അയാൻ മോന് ഭയങ്കര ആഗ്രഹമാണ് ദൈവത്താറുടെ മുഖം ഒന്ന് നേരിട്ട് കാണണമെന്ന്. അയാൻ മോൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ കാണാൻ വേണ്ടി നമ്മുടെ ബന്ധു വീട്ടിലേക്കാണ് പോയത്. ആ വീട്ടിൻ്റെ മുന്നിൽ കൂടി ദൈവത്താറ് ഒരു സന്ധ്യ കഴിഞ്ഞാൽ വരും. അപ്പോൾ അത് കാണാൻ വേണ്ടി ഇങ്ങനെ പോയത്. അപ്പോൾ അവിടെ ഒരു കുഞ്ഞു വാവയുണ്ട്. ആ വാവേൻ്റെ പേര് നമ്മുടെ നിവാൻ മോനും കുഞ്ഞാറ്റിയും അയാൻ മോനും എല്ലാം കളിക്കുന്നത്. അപ്പോൾ അവളുടെ ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് വെച്ചാൽ അവരുടെ പിറകെ ഓടുന്നതാണ്. പിന്നെ അവിടെ വാവയുടെ കുറച്ച് കളിസാധനമെല്ലാം ഉണ്ടായിരുന്നു. ശരിക്കും കോഴിയാന്ന് തോന്നിക്കുന്ന പോലത്തെ കോഴിയും കളിസാധനമാണ് കൊച്ചിയും. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് അയാമോൻ അവിടെ വെച്ച് കളിക്കുന്നത്, താറാവിനെയൊക്കെ എടുത്തിട്ട്. അപ്പോൾ അതിനിടയ്ക്ക് അവിടെ നിന്ന് പിള്ളേർ പടക്കമൊക്കെ പൊട്ടിക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ നിവാൻ മോൻ നോക്കുന്നതാണ്. അപ്പോൾ പടക്കം പൊട്ടിക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് തെറിച്ച് വരും എന്ന് പറഞ്ഞപ്പോൾ അയാൻ മോൻ ഇവിടെ ഇരുന്നിട്ട് കളിസാധനമെല്ലാം എടുത്ത് കളിക്കണം. നല്ല അടിപൊളി പൂവൻ കോഴി ഉണ്ടായിനെ. അതിനെ കാണാൻ നല്ല രസമുണ്ടായിന്. ആ പൂവൻ കോഴിയും താറാവും എല്ലാം നല്ല ഭംഗിയുണ്ട്. കളിസാധനം അത്ര പെട്ടെന്ന് പൊട്ടുന്ന കളിസാധനമൊന്നുമല്ല. അപ്പോൾ അതെല്ലാം എടുത്ത് ഇങ്ങനെ നിരത്തി വെച്ചിട്ട് കളിക്കുകയാണ്. അപ്പോൾ ദൈവത്താറ് വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ കുഞ്ഞാറ്റിയും കൂടെ കളിക്കാൻ വന്നു കേട്ടോ. അപ്പോൾ സന്ധ്യ കഴിയുമ്പോൾ എന്തായാലും ദൈവത്താറ് അതുവഴി പോകും. അപ്പോൾ ഇപ്പം സമയം ഏതാണ്ട് മൂന്ന് മൂന്നര ആ സമയമായിട്ടുള്ളൂ. അതുവരെ അവരൊന്ന് കളിച്ചിരിക്കാമെന്ന് വെച്ച്. അപ്പോൾ അയാമോൻ ഇങ്ങനെ നോക്കുന്നതാണ്. അയാമോൻ അതിനിടയിൽ കുറച്ച് സമയം ഉറങ്ങിപ്പോയി. അതുകൊണ്ട് എണീച്ചത് പിന്നെ ഇങ്ങനെ കളിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അവിടെ നിന്ന് നാല് പിള്ളേരുണ്ട്. അവിടെ വേറൊരു കുട്ടിയുണ്ടായിനെ. അപ്പോൾ അവൻ്റെ കൂടെയും നമ്മുടെ കുഞ്ഞാറ്റിയും കിച്ചുവും അയാനും നിവാനെല്ലാം ലഡു ലെറ്റർ എ എന്ന് അങ്ങനെ എന്തോ ഒരു കളിയുണ്ട്. അത് സ്കൂളിൽ നിന്ന് കളിക്കുന്നത്. അപ്പോൾ ലെറ്റർ ഇങ്ങനെ പറയുമ്പോൾ അവരവരുടെ പേരിന് ആ ലെറ്ററിന് ഇങ്ങനെ തുള്ളി തുള്ളി ചാടി ചാടി പോകണം. അപ്പോൾ ആദ്യം ആരാണ് അവിടെ എത്തുന്നത് അയാളാണ് പിന്നെ അവിടെ നിന്നിട്ട് ഇത് പറയേണ്ടത്. അപ്പോൾ അയാൻ മോന് കളിക്കാൻ അറിയില്ല, അയാൻ മോന് പേരിൻ്റെ സ്പെല്ലിങ്ങൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അയാൻ മോൻ കളിയിൽ നിന്ന് പുറത്തേക്ക് പോയി. അറിയാത്തതുകൊണ്ട് ഓടിയിട്ട് കിച്ചുവാട്ടനൊരു അടിയും കൊടുത്തിട്ട് അങ്ങോട്ടേക്ക് ഓടിപ്പോയി. അപ്പം നിവാൻ മോന് കുറച്ചൊരു സ്പെല്ലിങ് അറിയുന്നതുകൊണ്ട് അവനെയും കളിക്കൂട്ടി. അപ്പം അതിൻ്റെ ഇടയിൽ കളി അലമ്പാക്കാൻ വേണ്ടി നമ്മുടെ അയാൻ മോനിങ്ങനെ അതിലേതിയും ഇതിലേയും വട്ടം കറങ്ങി നടക്കുന്നുണ്ട്. അപ്പം ഇപ്പം ലെറ്റർ പറഞ്ഞപ്പോൾ നമ്മുടെ കിച്ചു കളിച്ചു. അപ്പോൾ കളിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ ദൈവത്താറ് ഇതെത്തിയേ. ഏകദേശം ഏഴ് മണി ആയിനെത്തുമ്പോൾ നല്ല ഇരുടാണ്. അപ്പോൾ ക്യാമറയുടെ ഫ്ലാഷ് ഒന്നും ഓണാക്കാതെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ദൈവത്താർക്ക് മുന്നിൽ ഇതാ ഇവരൊക്കെ പോവും. അപ്പോൾ അവരൊക്കെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഇനി നമ്മുടെ ദൈവത്താറിങ്ങനെ വരും. എന്തായാലും സന്ധ്യ കഴിഞ്ഞാൽ ദൈവത്താറ് വരും. അപ്പോൾ അയാൻ മോൻ ഇന്നലെയേ പറഞ്ഞു നമുക്ക് എന്തായാലും ദൈവത്താറുടെ കയ്യിൽ പൈസ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇതിന് മുന്നേത്തെ ദിവസം അടിയുത്സവം നടന്നിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ പോയപ്പോൾ അവന് ദൈവത്താറെ കാണാൻ പറ്റിയിട്ടില്ല. അവന് എവിടെ പോയാലും തെയ്യത്തിന് പൈസ കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒന്നിക്കിൽ തെയ്യം അവരെടുത്ത് മടിയിലിരുത്തണം, അല്ലെങ്കിൽ പൈസ കൊടുക്കണം, അങ്ങനെയെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്നിട്ട് നമ്മുടെ അയാമോൻ ദൈവത്താറെ കാണാൻ പോവന്നെ. ദൈവത്താറെ കണ്ടു കഴിഞ്ഞാൽ അയാമോന് ഭയങ്കര സന്തോഷമാവും. കണ്ടു കഴിഞ്ഞാൽ ദൈവത്താറെ മുഖം തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ ദൈവത്താറെ കണ്ട് ദൈവത്താറ് ഇതാ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ പൈസ കൊടുക്കാൻ വേണ്ടി പൈസയെല്ലാം എടുത്ത് പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ അയാമോനാണ് കൊടുക്കാൻ പോകുന്നത്.
അങ്ങനെ ദൈവത്താറെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അമ്മ ഞാൻ ദൈവത്താർക്ക് പൈസ കൊടുത്തെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷമായി നമ്മുടെ അയാമോന്. അങ്ങനെ നമ്മൾ ഫോണിലൊക്കെ എടുത്തു, ദൈവത്താർക്ക് പൈസ കൊടുക്കുന്ന വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ ഇതാ നമ്മുടെ ദൈവത്താറ് ഇവരുടെ പിറകിലായിട്ടിപ്പം വരിക. സൂക്ഷിച്ച് നോക്കിക്കോ, പൈസ കൊടുക്കാൻ ഒരുപാട് ആളിങ്ങനെ നിൽക്കുന്നുണ്ട്. അതാ ദൈവത്താർ അവിടെ നിന്നൊക്കെ ഇങ്ങനെ എല്ലാവർക്കും കുറിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ വീട്ടിലുള്ളവർ നമ്മൾ ഇതാ അവിടെ വന്നു. അങ്ങനെ അയാൻ മോന്റെ ആഗ്രഹം സാധിച്ചു. അങ്ങനെ ദൈവത്താർക്ക് പൈസ കൊടുക്കാൻ പോയെന്ന്. അപ്പോൾ കുഞ്ഞാറ്റി വീഡിയോ എടുത്തില്ല, അപ്പോൾ ശരിയായിട്ട് അങ്ങോട്ട് വന്നിട്ടില്ല, അവൾക്കും പൈസ കൊടുക്കേണ്ടതുകൊണ്ട്. അപ്പോൾ ഇതും അവിടുത്തെ ഒരു ചടങ്ങാന്നേ. അപ്പോൾ ആ ചടങ്ങും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വെച്ച്. ദൈവത്താറിങ്ങനെ ആ ഒരു തറ ചുറ്റിട്ട് പായുന്നൊരു ചടങ്ങാണിത്. പിന്നെ മഞ്ഞളേറെന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്, അതും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ മഞ്ഞളെറിയാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്നതാണ്. അപ്പോൾ ആൾക്കാരുടെ മേത്താവാതെ അത് ഓടണം, അതാണ് ഇതിൻ്റെ ചടങ്ങിന്റെ ഒരു ഇത്. അപ്പം അങ്ങനെ മഞ്ഞളെറിയാൻ വേണ്ടി ഇങ്ങനെ നോക്കുന്നതാണ് ദൈവത്താറ്. ഇനി ഓടി വന്ന് മഞ്ഞളെറിയുന്ന രംഗം ഇതൊക്കെ കണ്ടോട്ടാ. അങ്ങനെ ദൈവത്താറ് പിറകോട്ട് പോയി പോയി ഇനിയിപ്പോൾ മഞ്ഞൾ വാരി എറിയുമ്പോൾ ആൾക്കാർ പിറകോട്ട് ഓടുന്ന രംഗമാണ്. ഇതാ വാരി എറിയാൻ വേണ്ടി ഓടുന്ന ഗൈസ്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. Thank you.